മലപ്പുറത്തങ്ങാടിയിലെ തുണിഷാപ്പ് മുഴുവൻ തെരഞ്ഞിട്ടും അനക്ക് വേണ്ടത് കിട്ടിയില്ല. ഇത് കണ്ടിട്ട് ഓളത് ഓൾക്ക് വേണ്ടത് ഓള് തെരഞ്ഞെടുത്തില്ല. ഇത് വേണം നടക്കേ. ആ.
എന്താന്ന് ബാപ്പി മോളും തമ്മിലൊരു കച്ചറ?
ഒന്നും പറയണ്ട, ഞങ്ങൾ മലപ്പുറത്തങ്ങാടിക്ക് തുണിയാൾ എടുക്കാൻ പോയതാ. ഇവക്ക് വേണ്ടിയത് ഓള് തെരഞ്ഞെടുത്തു. ഇവക്കാണെങ്കിൽ അവിടെ മുഴുവൻ തെരഞ്ഞിട്ടും ഓക്ക് പറ്റിയത് ഒന്നുമില്ല. എന്താ ചെയ്യാ?
എനിക്ക് പറ്റിയ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, നിങ്ങൾ വാങ്ങി തരാഞ്ഞിട്ടല്ലേ.
അനക്ക് പറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ വില എന്താ നോക്കിച്ച് അതൊക്കെ നമ്മളെ കൊണ്ട് വാങ്ങാൻ കഴിയോ?
അപ്പൊ അതാണ് നിങ്ങളെ പ്രശ്നമല്ലേ? ഇന്ന് ഞങ്ങളൊരു കാര്യം ചെയ്തോളേ, മൈലപ്പുറത്തൊരു കട ഓപ്പൺ ആയിട്ടുണ്ട്, മോഡല്ല ഫാഷൻ. നിങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കിയേ.
ആ ആ ആ എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ടും പോയി വെക്കാം. ഏ ആർക്കെയുണ്ട് പോരി. ആ ആ.
നല്ല ലേഡീസ് കളക്ഷൻ നോക്കി നടക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇനി വേറെ എങ്ങോട്ടും പോകണ്ട, നേരെ നമ്മുടെ മൊഡല്ല ഫാഷനിലോട്ട് എത്തിക്കോളൂ. ഡിഫറെൻറ്റ് ലുക്കിലുള്ള ഒരുപാട് ഗൗൺസും പാർട്ടി വിയേഴ്സ് ചുരിദാറും അതുപോലെ തന്നെ പാർട്ടി ലുക്ക് കിട്ടുന്ന കോട്ടൺ വിയേഴ്സും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് വെസ്റ്റേൺ വിയേഴ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വെസ്റ്റേൺ ഗൗൺസിൻ്റെയും ക്രോപ്പ് ടോപ്സിൻ്റെയും കോഡ് സെറ്റിൻ്റെയും എല്ലാം ഒരു ഹ്യൂജ് കളക്ഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. നല്ല ട്രഡീഷണൽ ലുക്കിലുള്ള ഒരുപാട് സാരി കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഇനി ആരും വരാൻ മറക്കണ്ട. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മൈലപ്പുറത്താണ്.